നമസ്കാരം. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ ബെൽജിയം സന്ദർശനത്തിന് നാളെ തുടക്കമാകും. ബാങ്ക് ട്രാൻസ്ഫറിന്റെ പേരിലുള്ള തട്ടിപ്പുകൾ തുടർക്കഥയാകുന്നു. ജബൽ അക്തറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ റോസ് പാത്ത് വേ പദ്ധതി ഒരുക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ ബെൽജിയം സന്ദർശനത്തിന് നാളെ മുതൽ തുടക്കമാകുമെന്ന് ദീവാൻ ഓഫ് റോയൽ കോർട്ട് അറിയിച്ചു. ഫിലിപ്പ് രാജാവിന്റെയും മതിൽഡെ രാജ്ഞിയുടെയും ക്ഷണപ്രകാരമാണ് സുൽത്താൻ ബെൽജിയം സന്ദർശിക്കുന്നത്. പ്രാദേശികവും അന്തർദേശീയവുമായ ഒരു കൂട്ടം വിഷയങ്ങളിൽ ഇരു നേതാക്കളും അഭിപ്രായങ്ങൾ കൈമാറും. ഒമാനും ബെൽജിയവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതും കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥ സംഘം സന്ദർശന വേളയിൽ സുൽത്താനെ അനുഗമിക്കും. ബാങ്ക് ട്രാൻസ്ഫറിന്റെ പേരിലുള്ള തട്ടിപ്പുകൾ തുടർക്കഥയാകുന്നു. ബാങ്കിംഗ് സേവനങ്ങൾ ഇ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറിയതോടെ ഈ രംഗത്തും തട്ടിപ്പുമായി എത്തിയിരിക്കുകയാണ് ചില വിരുതന്മാർ. കച്ചവടക്കാരുമായി സാധനങ്ങൾ വിലപേശി ഉറപ്പിച്ച ശേഷം മൊബൈൽ വഴിയുള്ള പണമിടപാടിന് നമ്പർ ആവശ്യപ്പെടുന്നതാണ് ആദ്യഘട്ടം. പിന്നീട് മൊബൈൽ വഴി പണം അയച്ചതായുള്ള മെസ്സേജ് കാണിച്ച് കച്ചവടക്കാരനുമായി ഇടപാടുകൾ പൂർത്തിയാക്കി എന്ന തരത്തിൽ പോവുകയും ചെയ്യും. മെസ്സേജ് കണ്ടയുടൻ ഇടപാടുകൾ പൂർത്തിയായി എന്ന ബോധ്യത്താൽ കച്ചവടക്കാർ തിരക്കൊഴിഞ്ഞ നേരം അക്കൗണ്ട് പരിശോധിക്കുമ്പോഴാണ് പണം ട്രാൻസ്ഫർ ആയില്ലെന്നും പകരം റിക്വസ്റ്റ് മെസ്സേജാണ് വന്നതെന്നും വൈകി അറിയുന്നത്. അപ്പോഴേക്കും ഇടപാട് നടത്തിയ ആൾ സ്ഥലം വിടുകയും ചെയ്തിരിക്കും. ബാങ്കിംഗ് മേഖലകളിലെ നവീകരണം നടക്കുന്നതോടൊപ്പം ഉപഭോക്താക്കളും ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പണം ഈ രൂപത്തിലും പോകുമെന്നാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. മത്രയിലെ മൊബൈൽ ഷോപ്പ് നടത്തുന്ന മലയാളിയും പാകിസ്ഥാനിയും ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടു. പുതുതായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക സൗകര്യങ്ങൾ സൂക്ഷ്മതയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ പണി റിക്വസ്റ്റ് മെസ്സേജ് വഴി രൂപത്തിലും വരുമെന്നാണ് പുതിയ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. രാജ്യത്തെ പ്രശസ്ത ടൂറിസം കേന്ദ്രമായ ജബൽ അൽ അക്തറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി റോസ് പാത്ത് വേ രൂപീകരിക്കുവാൻ അധികൃതർ ഒരുങ്ങുന്നു. ഇതിനായി പൈതൃക ടൂറിസം മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചു. ജബൽ അക്തർ പര്യവേക്ഷണം ചെയ്യാനും വാർഷിക റോസ് വിളവെടുപ്പ് സീസണിൽ പങ്കെടുക്കാനും സന്ദർശകരെ പ്രാപ്തരാക്കുക, ടൂറിസം അനുഭവം മെച്ചപ്പെടുത്തുക എന്നിവയാണ് പാത വികസിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ജബൽ അക്തറിൽ റോസ് ഉൽപാദനം കൂടുതലായിരുന്നു. ഇതിലൂടെ 2 ലക്ഷം റിയാൽ വരുമാനം കൂടുതലായി ഉണ്ടാക്കുവാനും സാധിച്ചു. ഇത് വിലായത്തിലെ റോസ് കൃഷിയുടെ സാമ്പത്തിക പ്രാധാന്യത്തിന് അടിവരയിടുന്നു. ജബൽ അൽ അക്തറിൽ പന്നീർ പൂവിടുന്നത് മാർച്ച് മാസത്തിലാണ്. ഉയർന്ന ഉൽപാദനത്തിൽ എത്തുന്നത് ഏപ്രിൽ മാസത്തിലും. മെയ് ആദ്യത്തോടെ സീസൺ അവസാനിക്കുകയും ചെയ്യും. പനിനീർ വിളവെടുപ്പ് സീസണിൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് ആകർഷിക്കപ്പെടാറുണ്ട്. 7 ഏക്കറിലായി 5000-ൽ പരം പന്നീർ ചെടികൾ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്.
ഒമാന്റെ റോക്കറ്റ് പരീക്ഷണ വിക്ഷേപണം നടക്കുന്നതിനാൽ ഡിസംബർ 4-ന് ദുഃഖം മറൈൻ മേഖലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം അറിയിച്ചു. നാഷണൽ സ്പേസ് സർവീസസ് കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ ലോഞ്ച് കമ്പനിയുടെ പങ്കാളിത്തത്തോടുകൂടി രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഷെഡ്യൂൾ ചെയ്ത സമയത്തിലായിരിക്കും വിക്ഷേപണം നടക്കുകയെന്നും അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളോടും കടലിൽ പോകുന്നവരോടും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഈ സമയങ്ങളിൽ നിയുക്ത പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും അപകട സാധ്യതകൾ ഒഴിവാക്കാനും പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പാലിക്കാൻ മന്ത്രാലയം എല്ലാവരോടും ആവശ്യപ്പെട്ടു. ജനുവരി 31-ന് സുഹാറിൽ നടക്കുന്ന ബാത്തിനോത്സവം 2025 വിജയിപ്പിക്കുവാനായി ബാലസമിതിയും വനിതാ വിങ്ങും രൂപീകരിച്ചു. സുഹാർ അംബാറിലെ ഫാം ഹൗസിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലയിൽ നിന്ന് നിരവധി ആളുകൾ പങ്കെടുത്തു. സാംസ്കാരിക പരിപാടി KV Rajesh ഉദ്ഘാടനം ചെയ്തു. ഹസിത സുഷാം അധ്യക്ഷത വഹിച്ചു. വനിതാ വിഭാഗം കൺവീനറായി ഹസിത സുഷാമിനെയും ബാലസമിതി ക്യാപ്റ്റനായി ഫറ ഫാത്തിമയെയും തെരഞ്ഞെടുത്തു. അനുജ പ്രവീൺ സ്വാഗതവും ജയൻ ഇടപ്പറ്റ നന്ദിയും പറഞ്ഞു. നാട്ടിൽ നിന്ന് എത്തുന്ന കലാകാരന്മാരും മിമിക്രി മേഖലയിൽ നിന്നുള്ളവരും അണിനിരക്കുന്ന ബാത്തിനോത്സവം പരിപാടിയിൽ ഘോഷയാത്ര, ക്ലാസിക്കൽ ഡാൻസ്, ഫ്യൂഷൻ, പഞ്ചവാദ്യം, സാംസ്കാരിക സമ്മേളനം എന്നിങ്ങനെ വ്യത്യസ്ത കലാരൂപങ്ങൾ കോർത്തിണക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ഇതിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.